പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നാടിനെ വളരെയധികം ബാധിച്ചിട്ടുള്ള ഒരു വിപത്താണ്, ഒരു വലിയ തിന്മയാണ് മദ്യം, മയക്കുമരുന്ന് പോലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും അതുമായി ബന്ധപ്പെട്ട എല്ലാം. അത് പാരത്രിക ജീവിതത്തിൽ മാത്രമല്ല, ഇവിടെ ഭൗതിക ജീവിതത്തിൽ തന്നെ അതിൻ്റെ വളരെ വലിയ പ്രയാസങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരാളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിന് സമാധാനമില്ല, അവരുടെ കുടുംബത്തിന് സമാധാനമില്ല, അയൽവാസികൾക്ക് സമാധാനമില്ല, അവർ ജീവിക്കുന്ന പ്രദേശത്തിനും സമാധാനമില്ല, എന്തിനത്ര ഉപയോഗിക്കുന്ന ആൾക്കും സമാധാനമില്ല. എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, എല്ലാവരെയും പ്രയാസത്തിലാഴ്ത്തിക്കൊണ്ട്, പ്രശ്നങ്ങളും വളരെയധികം പ്രയാസകരമായ അവസ്ഥകളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു വേള കൊലപാതകത്തിലേക്കും മരണത്തിലേക്കും തന്നെ നയിക്കുന്ന ഈ വലിയ തിന്മ, വലിയ വിപത്ത്, അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതല്ലേ? അതിന് നിർമ്മാർജ്ജനം ചെയ്യാൻ ഏതൊരു സാഹചര്യത്തിലൂടെയും ഏതൊരവസ്ഥയിലൂടെയും ബന്ധപ്പെട്ടവർ ശ്രമിക്കേണ്ടതല്ലേ? നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള ബാധ്യതയില്ലേ? അതിനു നേരെ കണ്ണടച്ചിരുന്നാൽ ഇത് എത്രമാത്രം വലിയ വിപത്തിലേക്ക് ചെന്ന് ചാടും, ഇത് എവിടെ എത്തിച്ചേരും എന്ന് നാം ശരിക്കും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദുനിയാവിൻ്റെ കാര്യം മാത്രമല്ല, പാരത്രിക ജീവിതത്തിലേക്ക് നാം നോക്കിയാൽ അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വലിയ ശിക്ഷയാണതിന് ഒരുക്കി വെച്ചിട്ടുള്ളത്. നഷ്ടക്കാരുടെ കൂട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മാഇദയിലെ 91-ാമത്തെ വചനത്തിലൂടെ പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്: ഫഹൽ അൻതും മുൻതഹൂൻ. മദ്യത്തെയും ചൂതാട്ടത്തെയും കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, ഫഹൽ അന്തും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കുന്നവരാണോ? ഇതിൽ നിന്നും വിരമിക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതെ, ഇതിൽ നിന്നും വിരമിക്കേണ്ടത് തന്നെയാണ്. ഇതിൽ നിന്നും വരും തലമുറകളെയും ഇന്നുള്ള മൊത്തം ജനങ്ങളെയും ബോധവൽക്കരണം ചെയ്ത് അതിൽ നിന്ന് മാറ്റി നിർത്താൻ നാം തയ്യാറാവേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കേണ്ടതുണ്ട്. എല്ലാർത്ഥത്തിലും അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നാം പ്രേരണ നൽകേണ്ടതുണ്ട്, പ്രചോദനം നൽകേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.